എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഗേറ്റ് തകർന്നത്. പ്രളയഭീതി ഉയർന്നതോടെ ആശങ്കയിലാവുന്നത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം കൂടിയാണ്. തുംഗഭദ്ര തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിയഞ്ച് ഗേറ്റുകളും ഒപ്പം തുറന്നു വെള്ളം ഒഴുക്കിവിടുകയാണ്. സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമാണ് ഈയൊരു തുംഗഭദ്ര ഡാം. മുല്ലപ്പെരിയാറും ഇതേ സുർക്കി മിശ്രിതം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തുംഗഭദ്ര അണക്കെട്ടിലെ അപകടം രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായ തുംഗഭദ്രയുടെ ഗേറ്റ് തകർന്നത് മേഖലയിലാകെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിയിട്ടുണ്ട്. ആകെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളാണ് തുംഗഭദ്രക്ക് ഉള്ളത്. ഡാമിന്റെ പത്തൊമ്പതാമത്തെ ഗേറ്റിലെ ചങ്ങലയാണ് കഴിഞ്ഞ ദിവസം പൊട്ടി വീഴുകയും ചെയ്തത്. ഡാം തകരുമെന്ന ഭീഷണി ഒഴിവാക്കാനായി ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നിട്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാലുള്ള വലിയ സുർക്കി അണക്കെട്ടാണ് തുംഗഭദ്ര. ഈ അണക്കെട്ടുകൾ രണ്ടും നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മോർട്ടാർ ഉപയോഗിച്ചാണ്. ചെളിയും ചുണ്ണാമ്പുകല്ലും ചേർന്ന മിശ്രിതമാണ് നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചിരുന്നത്. ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും ചേർത്ത് തയ്യാറാക്കിയ സുർക്കി ചാന്തിൽ കരിങ്കല്ലിൽ കെട്ടിയുണ്ടാക്കിയതാണ് മുല്ലപ്പെരിയാറിന്റെ അടിത്തറ. സുർക്കി കൊണ്ട് നിർമ്മിച്ച ഡാമുകൾക്ക് ഉറപ്പ് കൂടുതലാണെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചു പോയിരുന്നു. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമാണെന്ന് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷമാണ് സുർക്കി നിർമ്മിത ഡാമുകളിൽ ഒന്നായ തുംഗഭദ്ര അപകട ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. കർണാടകയിൽ അപകട ഭീഷണി ഉയർത്തിയത് തുംഗഭദ്രയാണെങ്കിൽ കേരളത്തിൽ ഭീതി പടർത്തുന്നത് മുല്ലപ്പെരിയാറാണ്. ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കർണാടകയിലെ ഡാമിന്റെ ഷട്ടറുകളെ ബാധിച്ച തകർച്ച കേരളത്തിന് ഒരു ദുസ്സൂചനയാണോ മുന്നറിയിപ്പാണോ? കേരളത്തിന്റെ ജലബോംബായ മുല്ലപ്പെരിയാർ ഡാമിന്റെയും തുംഗഭദ്ര ഡാമിന്റെയും സമാനതകൾ തന്നെയാണ് അങ്ങനെ പറയാനുള്ള കാരണവും. കാലപ്പഴക്കം തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടറുകളെ ബലഹീനമാക്കിയപ്പോൾ കർണാടകയിലെ നാല് ജില്ലകൾ ആശങ്കപ്പെടുമ്പോൾ ഇതിലും വലിയ ദുരന്ത സാഹചര്യമാണ് കേരളം അഭിമുഖീകരിക്കേണ്ടി വരിക. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമ്പോൾ മുല്ലപ്പെരിയാർ എല്ലാവരിലും ഉണ്ടാക്കുന്ന ഭീതി അത് വളരെ വലുതു തന്നെയാണ്. സംസ്ഥാനത്തെ അഞ്ചു ജില്ലകൾ പൂർണ്ണമായും തുടച്ചുമാറ്റാൻ ശേഷിയുള്ള കേരളത്തിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ അപകടമാണ് മുല്ലപ്പെരിയാറിൽ കാത്തിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി സംഭരണശേഷി നൂറ്റി അമ്പത്തിരണ്ട് അടിയും അനുവദനീയ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയുമാണ്.